പുതുവർഷം പിറക്കുമ്പോൾ എന്നും ചില ആളുകൾ വ്യത്യസ്തമായ പ്രവചനങ്ങൾ നടത്താറുണ്ട്. അത്തരത്തിൽ ലോകാവസാനവും പ്രകൃതി ദുരന്തങ്ങളുമെല്ലാം പ്രവചിക്കാറുമുണ്ട്. അത്തരം പ്രവചനങ്ങൾ പ്രവചിച്ച് വൈറലായവരുടെ നിരവധി റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ട് ഞെട്ടിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ ഈ വർഷം മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് നിക്കോളാസ് അജൌല. ലണ്ടൻ സ്വദേശിയായ ഈ മുപ്പത്തെട്ട് വയസ്സുകാരൻ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോകമെമ്പാടും വളരെ പ്രക്ഷുബ്ധമായ അന്തരീക്ഷമാണ് വരാനിരിക്കുന്നത് എന്നാണ്. നിക്കോളാസിന്റെ ഈ പുതിയ പ്രവചനമാണ് ഇപ്പോൾ ആശങ്കയുണ്ടാക്കുന്നത്. ഇതിപ്പോൾ വാർത്തകളിലും ഇടം പിടിച്ചു കഴിഞ്ഞു. നിക്കോളാസ് പറയുന്നത് മതപരവും ദേശീയപരവുമായ അക്രമത്തിലൂടെ ഇവിടെ മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമിടുമെന്നാണ്. മാത്രമല്ല, രാഷ്ട്രീയ അക്രമങ്ങളും കൊലപാതകങ്ങളും വരെ ലോകത്ത് സംഭവിക്കാൻ പോകുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. തിന്മയും അക്രമവും ഈ ഭൂമിയെ മറ്റൊരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിക്കോളാസ് ഒരു ഹിപ്നോ തെറാപ്പിസ്റ്റായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം കോവിഡ് വ്യാപനം കൃത്യമായി പ്രവചിക്കുന്നതായും പറയപ്പെടുന്നു. മാത്രമല്ല, തനിക്ക് അമാനുഷിക കഴിവുകളുണ്ടെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. തന്റെ പതിനേഴാം വയസ്സിൽ താനൊരു സ്വപ്നം കണ്ടുവെന്നും ആ സ്വപ്നത്തിൽ ഒരു അജ്ഞാത വ്യക്തി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ നിക്കോളാസിന് കാണിച്ചു കൊടുത്തുവെന്നും അദ്ദേഹം പറയുന്നു. ആ കണ്ട അനുഭവമാണ് തന്നെ ഇത്തരം പ്രവചനങ്ങൾ നടത്താൻ പ്രേരിപ്പിക്കുന്നതെന്നും നിക്കോളാസ് പറയുന്നുണ്ട്. അത് ശരിവെക്കുന്ന തരത്തിൽ പലപ്പോഴായി ഇയാളുടെ പ്രവചനങ്ങൾ പ്രശസ്തി നേടിയിട്ടുമുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനം, കോവിഡ് തുടങ്ങി നിരവധി പ്രവചനങ്ങളും പ്രവചിച്ചിരുന്നു എന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. ഇയാളുടെ ജന്മത്തിന് പിന്നിലും കഥകളുണ്ടെന്നും പറയുന്നുണ്ട്. അതായത് പുനർജന്മത്തിൽ വിശ്വസിക്കുന്ന അജൗല പഴയകാലത്ത് ഈജിപ്തിൽ രാജ്ഞിയായും പിന്നീട് ചൈനയിൽ തയ്യൽക്കാരനായും അതിനുശേഷം ഹിമാലയത്തിൽ കന്യാസ്ത്രീയായും ജീവിച്ചു എന്നാണ് പറയുന്നത്. തീർന്നില്ല കേട്ടോ, ആഫ്രിക്കയിൽ സിംഹമായും ജീവിച്ചിട്ടുണ്ടെന്നും നിക്കോളാസ് അവകാശപ്പെടുന്നു. അതിനാൽ തന്നെ നിക്കോളാസിന്റെ അഭിപ്രായം ചിലർ ആശങ്കയോടാണ് നോക്കിക്കാണുന്നത്. കാരണം പ്രകൃതി ദുരന്തങ്ങൾ ഇടയ്ക്കിടെ സംഭവിക്കുമെന്നും മഴയും വെള്ളപ്പൊക്കവും പ്രപഞ്ചത്തിൽ വലിയ നാശം വിതയ്ക്കുമെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ തകർച്ചയും ലോകമെമ്പാടുമുള്ള പണപ്പെരുപ്പം പ്രവചനങ്ങളിൽപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ പിണക്കം മാറി വില്യം രാജകുമാരനും ഹാരി രാജകുമാരനും വീണ്ടും ഒന്നിക്കുമെന്നും നിക്കോളാസ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മെഡിക്കൽ സാങ്കേതിക വിദ്യകളിൽ ശാസ്ത്രം വലിയ രീതിയിൽ കുതിച്ചാട്ടം നടത്തുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. അതായത് ലബോറട്ടറികളിൽ അവയവങ്ങൾ വളർത്തുന്ന രീതി കണ്ടുപിടിക്കുമെന്നും അതിലൂടെ മെഡിക്കൽ രംഗത്ത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നും നിക്കോളാസിന്റെ പ്രവചനത്തിലുണ്ട്. ഇത്തരം പ്രവചനങ്ങൾ ചിലപ്പോൾ തെറ്റാറുമുണ്ടെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും നിക്കോളാസിന്റെ പ്രവചനത്തിൽ ചെറിയ ചലനങ്ങൾ മനുഷ്യ മനസ്സിലുണ്ടാക്കിയെന്നാണ് വ്യക്തമാകുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.